ഹായ്, എല്ലാവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഞാനിപ്പോൾ ഉള്ളത് നക്ഷത്രയുടെ ആലുവ ഷോറൂമിലാണ്. നിങ്ങൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷങ്ങളുടെ തിരക്കുകളിലായിരിക്കുമല്ലേ? നക്ഷത്രയും ഇതാ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ജനുവരി 1 വരെ നക്ഷത്രയിൽ ഗോൾഡൻ കാർണിവൽ റൺ ചെയ്യുന്ന കാര്യം. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പവനിൽ മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിൻ, കൂടാതെ മറ്റെല്ലാ പർച്ചേസുകൾക്കും അഷ്വർഡ് ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റും വെഡിങ് പാർട്ടികൾക്ക് എല്ലാവർക്കും 1% അഡ്വാൻസ് ബുക്കിംഗ് ഓഫേഴ്സും ഉണ്ട്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഹോൾസെയിൽ പ്രൈസിനാണ് ഇവിടെ ഓരോ തരിപ്പൊന്നും കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. 18 carat, 22 carat diamonds എന്നിങ്ങനെ എല്ലാ ജ്വല്ലറീസിലും വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് നക്ഷത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നക്ഷത്രയിലെ ആഘോഷങ്ങളൊന്നും തീരുന്നില്ല. ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമുക്കൊരു കേക്ക് കട്ട് ചെയ്താലോ?
ക്രിസ്മസ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി കേക്ക് കട്ട് ചെയ്യാം.
എങ്ങനെയുണ്ടായിരുന്നു നക്ഷത്രയുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഗോൾഡൻ കാർണിവൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്, മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാം. നമ്മുടെ ഷോറൂംസ് വരുന്നത് ആലുവ, പെരുമ്പാവൂർ, MG road, Thoppumpady എന്നിവിടങ്ങളിലാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.